ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ kidney ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിന് മുമ്പ് ഞാൻ കുറേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം kidney യുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പം ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വരാൻ കാരണം പനി പിടിച്ച് വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറേ കൂടുതൽ സമയമുണ്ട്. അപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ച എൻ്റെ വെള്ളം കുടിയുടെ കുറവൊക്കെ കാരണം കൊണ്ട് ക്രിയാറ്റിൻ ലെവൽ ടു പോയിൻറ്റ് വണ്ണിലേക്ക് എത്തി. അതായത് എൻ്റെ ആദ്യമായിട്ടാണ് എനിക്ക് ടു പോയിൻറ്റ് വണ്ണ് ക്രിയാറ്റിൻ വരുന്നത്. അത് ട്രാൻസ്പ്ലാന്റിന് ശേഷം എനിക്ക് ആദ്യമായിട്ടാണ് ടു പോയിൻറ്റ് വണ്ണ് വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ശനിയാഴ്ച ടെസ്റ്റ് ചെയ്തു. ശനിയാഴ്ച ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു പെർസെൻറ്റേജ്, അതായത് വൺ പോയിൻറ്റ് കുറഞ്ഞ് ടു ആയി. അതിന് കാരണം വെള്ളമൊക്കെ കുടിച്ച് വീട്ടിലൊക്കെ ഇരിക്കാൻ തുടങ്ങി മര്യാദയ്ക്ക്. അതിന് മുമ്പ് വെള്ളം കുടി വളരെ കുറവായിരുന്നു. അതിൻ്റെയൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ക്രിയാറ്റിൻ ലെവൽ കൂടാൻ കാരണം. പിന്നെ വീഡിയോ ചെയ്യാത്ത വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഭയങ്കര ഒരു കുറേ യാത്രകളും പിന്നെ എങ്ങനെ കറങ്ങാൻ കിട്ടുന്ന സമയങ്ങളൊന്നും നമ്മൾ വേസ്റ്റാക്കാറില്ല. ഒരുപാട് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ പകുതി വീഡിയോ നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നില്ല കറങ്ങാൻ പോകുന്നതിൻ്റെ ഒന്നും. അങ്ങനെ സമയക്കുറവുണ്ട്, ബിസിനസ്സൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഒരു ആറ് മാസം മുമ്പ് നമ്മളൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറി. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മൂന്നാമത്തെ നിലയുടെ മണ്ടയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യം കുറവെല്ലാം കൊണ്ട് നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറി. ഒരു ആറ് മാസമായി ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള, ശരിക്കും പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നെ എടുത്തിട്ട് ഇടും. പുതിയ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കുറിച്ച് ഉള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസം ഞാൻ പോസ്റ്റ് ചെയ്യാം. പിന്നെ മറ്റൊന്നുമല്ല, ഇന്ന് ക്രിയാറ്റിൻ ലെവൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വൺ പോയിൻറ്റ് നയൻ ആണ് എൻ്റെ ക്രിയാറ്റിൻ ലെവൽ. പിന്നെ യൂറിയയും കുറച്ച് കൂടിയിട്ടുണ്ട്, യൂറിയ ഫോർട്ടി എയ്റ്റ് ആണ്. അതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് ആയിരുന്നു. പിന്നെ creatinine level two point one ആയ സമയത്ത് എൻ്റെ യൂറിയ ലെവൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി സിക്സ് ആയിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലം കുറച്ച് ഇപ്പോൾ ഒരു പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തിയത്. ഓടിയെത്തിയതല്ല, പനി ആയതുകൊണ്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറയാം എന്ന് കരുതി അങ്ങനെയാണ് വന്നത്. അപ്പം എന്നെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ല എന്ന് കുറേ പരാതികളുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ സിമ്മ് നഷ്ടപ്പെട്ടു പോയി. അതായത് ഞാനൊരു ജിയോ സിമ്മായിരുന്നു കൊടുത്തിരുന്നത്, അതിന് എല്ലാവർക്കും കോള് വിളിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയാണ്, അതുപോലെ തന്നെ തിരിച്ച് വിളിക്കാനും ഉള്ള എളുപ്പത്തിലാണ് ആ നമ്പർ ഞാൻ കൊടുത്തിരുന്നത്. അത് നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ് എന്നെ വിളിച്ചിട്ട് കിട്ടാത്തത്. നിങ്ങളൊന്നും കരുതണ്ട, ഞാൻ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ പനിയൊക്കെ ഒന്ന് മാറി പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോഴേക്കും ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റ് സിമ്മ് എടുത്തിട്ട്, അതായത് ഒരു മൂന്ന് ദിവസം കൂടിപ്പോയാൽ, ഒരു അല്ലെങ്കിൽ ഒരു നാല് ദിവസം അത് കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ കിട്ടും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ എനിക്ക് ചോദിക്കാം. ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് സത്യത്തിൽ ഞാൻ ഇന്ന് വന്നത്. അപ്പം ഇനി ഇപ്പം നമുക്ക് ക്രിയാറ്റിൻ ലെവൽ കൂടി നിൽക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, വെള്ളം നിലവിൽ കുടിച്ചുകൊണ്ടിരുന്നതിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ കൂട്ടും. ഒരു ഏകദേശം ഒരു മൂന്നര നാല് ലിറ്റർ മണ്ടേ പോകത്തില്ല, അത്രയാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ കിടന്ന് ഉറങ്ങുന്നതല്ല, കുറേ നേരം പറ്റുന്ന അത്രയും സമയം ചുമ്മാ കിടക്കും. പിന്നെ മൊബൈൽ അങ്ങനെ അധികം നോക്കത്തില്ല, എടുത്ത് മാറ്റി വയ്ക്കും. കാരണം അത് കഴിഞ്ഞ് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് നടക്കുക. വലിയ പാ കട്ടി ഉള്ള പണികളൊന്നും ചെയ്യാതെ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കുക. ഒരു പണിയും ചെയ്യാതെ വീട്ടിൽ ഇരുന്ന് തിന്നുക എന്ന് പറയും. പിന്നെ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറയ്ക്കും. അതായത് രാവിലെ ഉച്ചയ്ക്കൊക്കെ നല്ല രീതിയിൽ കഴിക്കും. പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ രാത്രി ഭക്ഷണം കഴിക്കത്തില്ല. പിന്നെ എൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ കഴിയുമ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ക്രിയാറ്റിൻ ലെവൽ തന്നെ കുറയും. പിന്നെ two point one creatinine level വരാൻ വേറൊരു കാരണം കൂടെയുണ്ട്. ബാഡ്മിൻ്റൺ കളിക്കാൻ പോയി കഴിഞ്ഞപ്പം സാധാരണ ഒരു ആറ് സെറ്റ് അഞ്ച് സെറ്റ് കളികളൊക്കെയാണ് കളിക്കാറുള്ളത്. അന്നത്തെ ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരെ അത്യാവശ്യം ഒരു പത്ത് സെറ്റ് ഒമ്പത് സെറ്റൊക്കെ കളിച്ച് അവശനായിട്ട് ഏതാ നടക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് വീട്ട് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതും അതും കൊണ്ടായിരിക്കാം ചിലപ്പം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ക്രിയാറ്റിൻ ലെവൽ കൂടും. അപ്പോൾ നടന്നുകൊണ്ട് സംസാരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ മേടിച്ച വീട് വീടിൻ്റെ മുറ്റമാണ് ഇത്. അതുകൂടെ നിങ്ങളൊന്ന് കണ്ടോട്ടെന്ന് ഓർത്തിട്ടാണ്. പിന്നെ അപ്പോൾ ഇത്രയും കാര്യമാണ് ക്രിയാറ്റിൻ ലെവൽ കുറയാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത്. അപ്പം ഓരോരുത്തരുടെ ശരീരപ്രകൃതിയും ഇതനുസരിച്ച് മാറ്റങ്ങൾ വരും. പിന്നെ ഒരുപാട് പേര് എനിക്ക് ഫോൺ വിളിക്കുന്നവർ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു കുറേ നാളുകളായിട്ട് എൻ്റെ ഒരു രണ്ട് മൂന്ന് മാസം എൻ്റെ സിമ്മ് നഷ്ടപ്പെട്ടു പോയിട്ട് എടുക്കാൻ സമയം, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് അതിന് മുമ്പ് വരെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. കുറേ ഓരോ സംശയങ്ങളൊക്കെ ചോദിച്ചത്. ഞാൻ അവരോട് മാക്സിമം നമ്മളൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്. മൂന്ന് ദിവസം കഴിയുമ്പോൾ എൻ്റെ സിം ആക്ടിവേറ്റ് ആയി കഴിയുമ്പോഴേക്കും ഞാൻ നമ്പർ, ആ പഴയ നമ്പർ തന്നെ അതിലേക്ക് ഓരോ നിങ്ങൾക്ക് വീഡിയോ എന്നെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. ഓരോരുത്തരുടെ അനുഭവങ്ങൾ നമുക്ക് അറിയുമ്പോഴേക്കും ഇപ്പോൾ രോഗിയായപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആൾക്കാരുണ്ട്, പിന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ഇരിക്കുന്നവർക്കൊരു ആശ്വാസമാണ് നമ്മളിങ്ങനെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഇത്ര വർഷമായി, അല്ലെങ്കിൽ ഞാൻ നാല് വർഷമായി, അല്ലെങ്കിൽ അഞ്ച് വർഷമായി, അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷമായി, പിന്നെ ഇരുപത് വർഷമായ ആൾക്കാരൊക്കെ ഉണ്ട്, ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയ. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ നമ്മൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും കാണുന്ന നിങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നുന്നൊരു കാര്യങ്ങളാണ് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിരിക്കുന്നവർക്കും അവരുടെ കുടുംബക്കാർക്കും. അതൊക്കെ കൊണ്ടാണ്. പിന്നെ എന്നോട് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അതൊക്കെ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. കുറേ ഏതാ ഒരു ഗ്രീസി ആയിട്ടുള്ള ഇതാണ്. അന്ന് പണ്ട് ഇപ്പം ഞാൻ പറയും, ഇപ്പം പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ എന്നെ കളിയാക്കിയ ആൾക്കാരുണ്ട്, നിനക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ, ഇല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റുമോ. അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ അവർ അവരൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്, പോകുന്ന സ്ഥലങ്ങളിലെ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല ഒരിക്കലും. ഞാൻ പറഞ്ഞ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പനി അനുഭവ എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം ആ രീതിയിലേ നിങ്ങൾ എടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ അതൊന്നും ചെയ്യാൻ പോകരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബ ബൈ.
കട്ടി ഇപ്പോൾ കുറേ ആയി.